ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ പെട്ടെന്നുണ്ടാക്കിയ ഒരു സദ്യയുടെ ഒരുക്കങ്ങളും അതുപോലെ തന്നെ ഒരു സന്തോഷ വാർത്തയും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. സന്തോഷ വാർത്ത എന്താണെന്ന് തമ്പനയിൽ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്നിപ്പോൾ ഇതാ രാവിലെ നെയ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. തക്കാളി ചട്നിയും മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നെയ് റോസ്റ്റ് ഇങ്ങനെ നേരിയതാക്കി ചുട്ട് നെയ്യാക്കി ആക്കിയിട്ട് നല്ലോണം മൊരിച്ചെടുക്കുന്നത്. അപ്പോൾ 2-3 ദിവസമായി സുഖമില്ലാണ്ട് പറ്റ സൈഡായിരുന്നു കേട്ടോ. അപ്പോൾ ഫുൾ കഞ്ഞിയും ബ്രെഡും കൊണ്ടായിരുന്നു കേട്ടോ 2-3 ദിവസം. മക്കളും മടുത്ത് കേട്ടോ കഞ്ഞി കുടിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു അവർക്ക് ടേസ്റ്റായിട്ട് എന്തെങ്കിലും കുറച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ രാവിലെ ദോശയും അതുപോലെ തന്നെ ഉച്ചക്കേക്ക് ഞാൻ വിചാരിച്ച് സാമ്പാർ കഷ്ണം ഉണ്ട്. അപ്പോൾ സാമ്പാറും ചോറും പിന്നെ കുറച്ച് ചിക്കനും വാങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാർ എന്ന് പറഞ്ഞപ്പോൾ മക്കൾ ഓണായല്ലോ, പെട്ടെന്ന് അവർ രണ്ടുപേരും പറഞ്ഞു സാമ്പാറില്ലേ, അപ്പം നമുക്ക് സദ്യ ആക്കിയാലോ ഉമ്മച്ചീന്ന്. എനിക്കാണെങ്കിൽ ശരിക്കും അങ്ങോട്ട് സുഖമായിട്ടും ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു ഉമ്മച്ചി ഉണ്ടാക്കിയാൽ മതി, ബാക്കി എല്ലാ ഹെൽപ്പും അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അവരെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഇതാ ശാലു ഇതാ തേങ്ങയൊക്കെ ചിരണ്ടി തരുന്നുണ്ട്. രണ്ടാൾക്കും ഇന്ന് സ്കൂളില്ല. അപ്പോൾ വാവി കട്ടാക്കാനുള്ളതെല്ലാം കുറച്ചൊക്കെ കട്ടാക്കി തന്ന്. പിന്നെ സന്തോഷ വാർത്ത, എൻ്റെ ചാനൽ monitize ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചയായിട്ടോ monitize ആയിട്ട്. 2 വർഷത്തിൻ്റെ മേലെയായിട്ടുള്ള കാത്തിരിപ്പിൻ്റെ ഫലമാണ് കേട്ടോ ഇത്. ഭയങ്കര സന്തോഷമായി. കാരണം അത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചാനൽ തുടങ്ങിയത് 2 വർഷത്തിൻ്റെ മുമ്പാണ്. അപ്പോൾ ചാനൽ തുടങ്ങി ഒരു 3-4 മാസം വീഡിയോസൊക്കെ അടുപ്പിച്ചിട്ട് അങ്ങനെ നല്ല റീച്ചൊക്കെ ആയി വന്നായിരുന്നു കേട്ടോ. ആ സമയത്താണ് പെട്ടെന്നൊരു സർജറിയൊക്കെ ആവശ്യം വന്ന് ഹോസ്പിറ്റലൈസ്ഡായി. പിന്നെ എന്ത് ചെയ്ത് വീഡിയോസൊക്കെ പറ്റ ഇടലങ്ങ് നിന്ന്. അപ്പോൾ അതുവരെ നമുക്ക് കിട്ടിയ വാച്ച് ടൈമും അതുപോലെ വ്യൂസും ഒക്കെ പറ്റെ അങ്ങ് കുറഞ്ഞു കേട്ടോ. പിന്നെ എന്തോ ഒരു മടുപ്പ് വന്നു പിന്നെ ഇടാൻ, സീറോയിലായല്ലോ. ഇനിയിപ്പം അങ്ങനെ രണ്ടാമത് മോനും അച്ചുക്കയും കൂടെ നിർബന്ധിച്ച് അങ്ങനെ ഇപ്പം ഈ ഒരു വർഷം ആവാനായിട്ടോ ഞാൻ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയിട്ട്. കണ്ടിന്യൂസ് ആയിട്ടെന്ന് പറഞ്ഞാൽ ആഴ്ചയ്ക്കൊരു ലോങ് വീഡിയോ 2 എണ്ണോ 3 എണ്ണോ, പിന്നെ ഷോർട്ട് വീഡിയോ ഡെയിലി ഇടാൻ നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതാ monitize ആയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പങ്കുണ്ട്. കാരണം എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അതുപോലെ ഇതിനേക്കാൾ കൂടുതലായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരാളുണ്ട്, കാലിക്കറ്റുള്ള ജിജോ. അപ്പോൾ ജിജോ ഒരു youtuber കേട്ടോ. അപ്പോൾ J4 Tech അതുപോലെ ജിജോസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് 2 ചാനലൊക്കെ ഉണ്ട് മൂപ്പർക്ക്. അപ്പോൾ ജിജോ ആണ് എന്നെ എല്ലാ രീതിയിലും youtube ഇൻ്റെ കാര്യത്തിൽ ഹെൽപ്പ് ചെയ്തത് കേട്ടോ. ഡൗട്ട്സും കാര്യങ്ങളൊക്കെ എപ്പോൾ വിളിച്ച് ചോദിച്ചാലും ക്ലിയർ ചെയ്ത് തരും. ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ എനിക്കിത് സ്റ്റാർട്ടിങ്ങിലൊക്കെ വീഡിയോസ് അങ്ങനെ ഇട്ട് പോകും എന്നല്ലാതെ ഡിസ്ക്രിപ്ഷനും ടൈറ്റിലൊക്കെ കൊടുത്തു പോരും. പക്ഷേ അതിനേക്കാളും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. തമ്പനയിൽ, അതുപോലെ തന്നെ പിന്നെ ടാഗ് കൊടുക്കുന്നതിൽ, പിന്നെ വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിടുന്ന വീഡിയോസിൽ കോപ്പിറൈറ്റ് വരാൻ പാടില്ല, അതുപോലെ റീയൂസ്ഡ് കണ്ടൻറ്റ് വരാൻ പാടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എനിക്ക് ജിജോയാണ് പറഞ്ഞു തന്നത് കേട്ടോ. ജിജോൻ്റെ J4 Tech എന്നുള്ള ടെക് ചാനലിലൊക്കെ നിങ്ങൾക്ക് കയറിയാൽ യൂട്യൂബേഴ്സിനൊക്കെ ഡൗട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് വാട്സാപ്പ് ഗ്രൂപ്പും ഉണ്ട് കേട്ടോ. ന്യൂ യൂട്യൂബേഴ്സിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യലുണ്ട് കേട്ടോ ആ ഗ്രൂപ്പിൽ. പിന്നെ സാമ്പാറൊക്കെ വെക്കുമ്പോൾ എനിക്ക് ആകെയുള്ളൊരു ബുദ്ധിമുട്ട് നമ്മുടെ ചേന ഉണ്ടല്ലോ, അതാണ് കേട്ടോ. കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും അത് കട്ട് ചെയ്യാൻ ഭയങ്കര പേടിയാണ്, ചൊറിയുന്ന പേടിച്ചിട്ട്. പിന്നെ ഉമ്മ പറഞ്ഞു തന്നൊരു ദിവസം അതിൻ്റെ കൈയിൻ്റെ നമ്മുടെ ഉൾഭാഗത്തായാൽ അത് ചൊറിയില്ല പോലും, അതിന് കൈയിൻ്റെ പുറം ഭാഗത്തൊക്കെ ആയാലാണ് നല്ലോണം ചൊറിയാന്ന്. അപ്പം ഞാൻ ശ്രദ്ധിച്ചിതാ ഇങ്ങനെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കവറോ എന്തെങ്കിലും കയ്യിലിട്ടിട്ടാണ് കട്ടാക്കുക. അപ്പോൾ ഇത് ചൊറിയാണ്ടിരിക്കാൻ വേറെ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടെങ്കിൽ അറിയുന്നവർ ഒന്ന് കമൻ്റ് ഇടണം. ഇതിപ്പോൾ കൂട്ടുകറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ചേനയും പച്ചക്കായൊക്കെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ സാമ്പാറിൻ്റെ കഷ്ണവും പിന്നെ അവിയലും പച്ചടിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാം കൂടെ നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല കേട്ടോ. നല്ല ക്ഷീണമാവുന്നുണ്ട് ഇപ്പം തന്നെ. പിന്നെ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് തുടർന്നും ഉണ്ടാവണം. കാരണം വീഡിയോസൊക്കെ ഒന്ന് കാണണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ ഇപ്പോഴും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസ് കണ്ട് നിങ്ങളെ ലൈക്കും കമൻറ്റും അറിയിക്കണം. കമൻസൊക്കെ ഒരു ഇമോജീൻ്റെ രൂപത്തിലെങ്കിലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ എല്ലാ വീഡിയോസിലും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ വരുമാനമൊന്നും ആയിട്ടില്ല, monitize ആയിട്ടേ ഉള്ളൂ. ഇനിയും 2-3 സ്റ്റെപ്സൊക്കെ ചെയ്യാനുണ്ട്. എന്തായാലും ഏറ്റവും വലിയ കടമ്പയാണ് ഈ monitize ആവുക എന്നുള്ളത്. അതെന്തായാലും ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടാക്സ് വെരിഫിക്കേഷൻ, ID verification, അതുപോലെ തന്നെ ഒരു പിൻ നമ്പറൊക്കെ കിട്ടാനുണ്ട്. പിന്നെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചാനലിൽ ഇങ്ങനെ ചെറുതായിട്ട് ഡോളർ കയറി വരണം കേട്ടോ. അത് കുറേ എത്തുമ്പോഴാണ് നമുക്ക് ഇൻകമൊക്കെ വന്ന് തുടങ്ങുള്ളൂ. ഇനിയിപ്പം നമുക്ക് സാമ്പാറൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് എളുപ്പപ്പണിയിലാണ് ചെയ്യുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലേക്ക് ഇട്ട് അതിൽ നമ്മളെ സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതാ സാമ്പാർ പീസും അതുപോലെ തന്നെ പരിപ്പും പുളിവെള്ളവും ഉപ്പും എല്ലാം കൂടെ ഒക്കെ കൂടെ ഒന്നിച്ചിട്ടിട്ട് മിക്സാക്കിയിട്ട് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ സിമ്പിളാണ്. പിന്നെ ഒരു വറവിടലും അതൊന്നും ആവശ്യമില്ല. അപ്പോൾ ആദ്യം തന്നെ വറവിട്ടിട്ട് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. ഇതാ പച്ചടീൻ്റെത് ഇവിടെ വേകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാമ്പാർ വെന്ത് അതുപോലെ കൂട്ടുകറിയും ആക്കിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകറീൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, വേറെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. കൂട്ടുകറി Sheris Time ഒന്ന് അടിച്ചു നോക്കിയാൽ മതി കേട്ടോ.
ഇതാ ഇനി പച്ചടിക്കുള്ളത് ഒന്ന് വറവിടുന്നുണ്ട്. തേങ്ങയും കടുകൊക്കെ അരച്ചൊഴിച്ച് തൈരും ഒഴിച്ച് വറവിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കുറച്ച് ചിക്കൻ പീസ് ഉണ്ടായിരുന്നു കേട്ടോ, 2 ദിവസമായി ഫ്രിഡ്ജിൽ. അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി. പിന്നെ മെയിനായിട്ട് വേണ്ടത് നമുക്ക് പായസമാണല്ലോ സദ്യക്ക്. അപ്പോൾ പായസത്തിൻ്റെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ നെയ്ച്ചോറിൻ്റെ അരിയും അതുപോലെ നമ്മുടെ സാബൂനരിയില്ലേ അതും ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടെ വേവിച്ചിട്ട് ഒരു പാക്കറ്റ് പാലും ഒഴിച്ച് ഒന്ന് പിന്നെ കിസ്മിസും ക്യാഷും കൂടെ വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പപ്പടവും അതുപോലെ തന്നെ കൊണ്ടാട്ടമൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഷാലു ഇതാ പള്ളിയിലൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം, എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, സദ്യക്ക് മെയിനായിട്ട് വേണ്ട സംഭവം ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടില്ല, ഇല വെട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഷാലു ഇതാ താഴെ പോയിട്ട് ഇല വെട്ടുന്നുണ്ട്. താഴെയുള്ള ആ തോടിൻ്റെ സൈഡിൽ കുറേ വാഴയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇതാ 2-3 ഇലയൊക്കെ വെട്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം കഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ താഴെയുള്ള അമ്മായിക്ക് കുറച്ച് കറിയും ഒക്കെ കൊടുത്തുവിടാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് ടിഫിനിലാക്കുകയാണ്. സാമ്പാറും അതുപോലെ തന്നെ കൂട്ടുകറിയും ചിക്കനും പിന്നെ കുറച്ച് പായസം എല്ലാം കുറേശ്ശെ ഉണ്ടാക്കിയത്. എന്നാലും അതിൽ നിന്ന് കുറേശ്ശെ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ടിഫിനിലാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെന്ത് സ്പെഷ്യൽ ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മായി ഇങ്ങോട്ടേക്കും കൊടുത്തു വിടും കേട്ടോ. പിന്നെ അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ വാവി കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ ഇതാ താഴെ നിലത്ത് പായ് വിരിച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അവിടെ പായ് വിരിച്ച് ഇലയൊക്കെ വെച്ച് ഇതാ കറിയൊക്കെ ഇട്ടിട്ടോ. സദ്യേൻ്റെ കൂടെ ചിക്കൻ എന്താണെന്ന് ചിലപ്പോൾ കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉള്ളതുകൊണ്ടൊന്ന് ഫ്രൈ ആക്കിയെന്ന് മാത്രം. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ പായസവും പപ്പടമൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എനിക്കൊട്ടും കഴിക്കാനൊന്നും പറ്റുന്നില്ല. എൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഓണം ആഘോഷിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഫാമിലീൻ്റെയും അഡ്വാൻസ്ഡ് ഓണാശംസകൾ നേരുകയാണ്. വീഡിയോ ഇഷ്ടമായ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അടുത്ത റെസിപ്പിയോ നല്ല വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.